ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. കൊലോസ്യ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 3 മുതലുള്ള വാക്യങ്ങളിൽ സുവിശേഷത്തിൻ്റെ സത്യവചനത്തിൽ നിങ്ങൾ മുൻപ് കേട്ടതായി സ്വർഗത്തിൽ നിങ്ങൾക്ക് സംഗ്രഹിച്ചിരിക്കുന്ന പ്രത്യാശ നിമിത്തം ക്രിസ്തുയേശുവിൽ നിങ്ങളുടെ വിശ്വാസത്തെയും സകല വിശുദ്ധന്മാരോടും നിങ്ങൾക്കുള്ള സ്നേഹത്തെയും കുറിച്ച് ഞങ്ങൾ കേട്ടിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കയിൽ. കൊലോസ്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ ആത്മാവ് പറയുകയാണ്, നിങ്ങളുടെ ഹൃദയത്തിനകത്ത് നിങ്ങൾ കേട്ട സുവിശേഷം, സ്വർഗത്തിൽ നിങ്ങൾക്ക് സംഗ്രഹിച്ചിരിക്കുന്ന ഒരു പ്രത്യാശ, ക്രിസ്തുവിനെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായി. ആ മനസ്സിലായ സത്യം നിങ്ങളുടെ ഹൃദയത്തിനകത്തേക്ക് പ്രവേശിച്ചപ്പോൾ ആത്മാവ് പറയുകയാണ്, നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഇല്ലാത്തൊരു വിശ്വാസം നിങ്ങൾക്ക് വന്നു. അടുത്ത് പറയുന്നു, നിങ്ങൾക്ക് ജീവിതത്തിനകത്ത് ഇല്ലാതിരുന്നൊരു സ്നേഹം വന്നു. ഇത് കണ്ടിട്ട് പൗലോസ് പ്രാർത്ഥിക്കുക. എന്നെ കേൾക്കുന്ന പ്രിയരെ, സുവിശേഷം അറിഞ്ഞിട്ട് ക്രിസ്തുവിനെ ഉള്ളിൽ റിസീവ് ചെയ്തിട്ട് നമുക്ക് സ്നേഹമില്ല എന്ന് വച്ചാൽ അതിൻ്റെ അർത്ഥം നമ്മൾ സുവിശേഷം അറിഞ്ഞിട്ടില്ല, നമ്മൾ ക്രിസ്തുവിനെ റിസീവ് ചെയ്തിട്ടില്ല, ക്രിസ്തുവിനെ നമ്മൾ ഉൾക്കൊണ്ടിട്ടില്ല. എന്നാൽ കൊലോസ്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ ആത്മാവ് പറയുകയാണ്, ആ സഭയിൽ അവർ കേട്ട സുവിശേഷം അവരിൽ നിന്ന് പുറപ്പെടുന്ന ഫലമെന്ന് പറയുന്നത് സ്നേഹവും അവരുടെ അകത്ത് കിടന്ന വിശ്വാസവുമാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്ത് നമുക്ക് യേശുവിനെ അറിയാം, കർത്താവിനെ നമ്മൾ സ്വീകരിച്ചു, നമ്മൾ രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു. പക്ഷെ ഒന്ന് ശോധന ചെയ്യാൻ, നമുക്ക് സ്നേഹമുണ്ടോ? നമ്മൾ ഉണ്ട് എന്ന് അവകാശപ്പെടുന്ന വിശ്വാസം നമ്മുടെ അകത്തുണ്ടോ? എന്നാൽ മാത്രമാണ് സുവിശേഷം കൊണ്ട് നമ്മൾ ഉൾക്കൊണ്ട, നമ്മൾ സ്വീകരിച്ച, നമ്മൾ പ്രാപിച്ച, നമ്മൾ അനുസരിച്ച കൽപ്പനയ്ക്കകത്ത് പ്രയോജനമുള്ളൂ എന്ന് ദൈവവചനം പറയുകയാണ്. അല്ല, നമുക്ക് കർത്താവിനെ സ്വീകരിച്ചു, കർത്താവിൻ്റെ കൽപ്പന അനുസരിച്ചു, നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്, പക്ഷേ വിശ്വാസവുമില്ല സ്നേഹവും ഇല്ലെങ്കിൽ ആ സുവിശേഷം കൊണ്ട് പ്രയോജനമില്ല. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്ത് പ്രയോജനമുള്ള സുവിശേഷം, വേണ്ടുന്ന സുവിശേഷം, മറ്റുള്ളവരെ സ്നേഹിപ്പാനും ആ ക്രിസ്തുവിനെ വിശ്വസിപ്പാനും ആ കർത്താവിനെ മുറുകെ പിടിച്ച് സ്നേഹത്തോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.